വേങ്ങര ഗ്രാമപഞ്ചായത്തിന്റെ പുതിയ പ്രസിഡന്റായി എൻ.ടി. അബ്ദുൽ നാസർ എന്ന കുഞ്ഞുട്ടിയും വൈസ് പ്രസിഡന്റായി ഫാത്തിമ ജലീൽ ചോലക്കനും സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റു. വോട്ടെടുപ്പിലൂടെയാണ് ഇരുവരും തിരഞ്ഞെടുക്കപ്പെട്ടത്. 24 അംഗങ്ങളുള്ള ഭരണസമിതിയിൽ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിച്ച എൻ.ടി. അബ്ദുൽ നാസറിന് 20 വോട്ടും എതിർ സ്ഥാനാർത്ഥി സിപിഎമ്മിലെ പാറയിൽ അച്യുതന് 3 വോട്ടുമാണ് ലഭിച്ചത്. ആരോഗ്യകരമായ കാരണങ്ങളാൽ മൂന്നാം വാർഡിൽ നിന്നുള്ള മുസ്ലിം ലീഗ് അംഗം കെ.പി. ഫസൽ വോട്ടെടുപ്പിന് എത്തിയിരുന്നില്ല. 24 അംഗ ഭരണസമിതിയിൽ യുഡിഎഫിന് 20 അംഗങ്ങളാണുള്ളത്. 18-ാം വാർഡിൽ നിന്ന് വിജയിച്ച സ്വതന്ത്ര സ്ഥാനാർത്ഥിയടക്കം യുഡിഎഫിന് അനുകൂലമായി വോട്ട് ചെയ്തു. നേരത്തെ ഗ്രാമപഞ്ചായത്തിൽ വൈസ് പ്രസിഡന്റായിരുന്ന കുഞ്ഞുട്ടി 20-ാം വാർഡ് കച്ചേരിപ്പടിയിൽ നിന്നുള്ള മുസ്ലിം ലീഗ് അംഗമാണ്. വൈസ് പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട ഫാത്തിമ ജലീൽ ചോലക്കൽ 5-ാം വാർഡ് ബാലിക്കാട് നിന്നുള്ള കോൺഗ്രസ് അംഗമാണ്. ഇരുവർക്കും വരണാധികാരി ടി ഷർമിലി പ്രതിജ്ഞാവാചകം ചൊല്ലിക്കൊടുത്തു. E channel news, Vengara.
BSc optometry ഒരു പ്രൊഫഷണൽ കോഴ്സാണ്. ഇതൊരു പ്രാക്ടിക്കൽ ഓറിയന്റഡ് കോഴ്സും കൂടിയാണ്. ക്ലാസ്സിൽ പഠിക്കുന്നതിനേക്കാൾ ക്ലിനിക്കൽ എക്സ്പോഷർ കൂടുതൽ വേണ്ടൊരു മേഖലയും കൂടിയാണിത്.
അൽസലാമ ഐ ഹോസ്പിറ്റലിൽ ആവശ്യത്തിലധികം ക്ലിനിക്കൽ എക്സ്പോഷർ നമുക്ക് ലഭിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വേഗത്തിൽ പഠിക്കാൻ പറ്റുന്നു, എല്ലാം മനസ്സിലാക്കാനും പറ്റുന്നു. We are very happy to be the part of Al Salama Optometry College.